വിശുദ്ധ ദുൽഹിജ്ജ മാസത്തിന്റെ ലയാലിൻ അഷ്റിന്റെ ദിനങ്ങളാണ്. പത്തു ദിവസം വളരെ പോരിശയുള്ള രാത്രികളാണ്, അതുപോലുള്ള ദിവസങ്ങളുമാണ്. ഈ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്നതിനും രാത്രിയിൽ പ്രത്യേകമായി ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുന്നതിനും എല്ലാം മൂല്യമുള്ള സമയം. ഉദഹിയ്യത്ത് അറക്കുക എന്ന് പറയുന്ന പ്രത്യേകമായ ഒന്ന്. ഉദഹിയ്യത്ത് ബലി പോലെയല്ല. ബലി എന്ന് പറയുന്നത് ആളുകളെ മുഴുവനും നിർത്തി മൈതാനത്ത് കൊണ്ടുവന്ന് അങ്ങനെ കഴുത്ത് കുത്തിക്കൊന്ന് ആ മൃഗത്തെ സമർപ്പിക്കുന്ന ഒരു രീതിയാണ് ബലി എന്ന് പറയുന്ന ഹൈന്ദവ സംസ്കാരത്തിലുള്ള ബലി. പക്ഷെ ഇസ്ലാമിലുള്ള ഉദഹിയ്യത്ത് അത് പ്രൈവറ്റാ. അത് ആ ഒരാൾ തന്നെ ചെയ്യുന്നു, അല്ലെങ്കിൽ ഏഴാള് കൂടി ചെയ്യുന്നു. അതിനൊരു പബ്ലിസിറ്റിയുടെ സ്വഭാവം ഒന്നുമില്ല. ഇപ്പോ ഉദഹിയ്യത്ത് അറക്കാൻ നല്ല വിലയാണ്, അറുപതിനായിരം എഴുപതിനായിരം ഒക്കെ കൊടുക്കണം ഒരു കന്നിന്. അപ്പൊ ബംഗാളിലും ആസാമിലൊക്കെ ചെയ്യുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുത്താൽ ഒരു ഓഹരി ചേരാം എന്ന് വെച്ചിട്ട് എല്ലാവരും അങ്ങനെ കൊടുത്തയച്ചാലും മതിയാകൂല. നമ്മുടെ നാടുകളിൽ തന്നെ അത് നടക്കണം. എക്സസ് ഉള്ളത് കൊടുക്കാം. ഒരാൾക്ക് ഒന്നേ അറുക്കാവൂ എന്നൊന്നുമില്ലല്ലോ. ഉദഹിയ്യത്ത് ഒരാൾക്ക് എത്ര എണ്ണം അറക്കാം? നൂറെണ്ണം വേണമെങ്കിലും അറക്കാമല്ലോ. അപ്പൊ ഒന്ന് നാട്ടിൽ അറക്കുക, അതിന് പുറമെ ഒന്ന് തമിഴ്നാട്ടിൽ അറുത്തോ ഒന്ന് ബംഗാളിൽ അറുത്തോ കുഴപ്പമില്ല. നാട്ടിൽ ഈ ഇത് ഇല്ലാതായി പോവുക, അല്ലെങ്കിൽ പണം ചെലവാക്കാനുള്ള മടി കൊണ്ട് വല്ല അതില്ലാതായി പോവുക, അങ്ങനെ ഉണ്ടായിക്കൂടാ. കഴിയുന്നവരെല്ലാം തന്നെ ഉദഹിയ്യത്ത് അറുക്കുകയും അല്ലെങ്കിൽ അതിൽ ഭാഗമായി ചേരുകയും എല്ലാം ചെയ്തുകൊണ്ട് ദീനിന്റെ ശിആറുകൾ നിലനിർത്താൻ നാം പ്രവർത്തിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ.